ഗണാനാം ത്വാ ഗണപതിഗും ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം. ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പത ആന ശൃണ്വന്നോതിഭിः സീദസാദനം. ഓം ശാന്തി ശാന്തി ശാന്തിഃ. സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഇന്ന് ശ്രീരാമചന്ദ്രൻ്റെ വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ച് അവിടെ പറയുന്ന ഒരു വാക്യം നമുക്ക് നോക്കാം. നിത്യവും ഉഷസ്യുഷസ്യുത്ഥായ കുളിച്ചൂത്തു ഭക്തി കൈക്കൊണ്ടു സന്ധ്യാവന്ദനം ചെയ്ത ശേഷം ജനകജനനിമാർ ചരണാംബുജം വന്ദിച്ചനുജനോടു ചേർന്നു പൗരകാര്യങ്ങളെല്ലാം ചിന്തിച്ച് ദണ്ഡനീതി നീങ്ങാതെ ലോകം തങ്കൽ സന്തതം രഞ്ജിപ്പിച്ചു ധർമ്മപാലനം ചെയ്തു. എങ്ങനെയാണ് ഭഗവാൻ ധർമ്മപാലനം ചെയ്തത് എന്നാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ വെളുപ്പിനെ ഉണർന്ന് പിന്നെ കുളി, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പ്രാഥമിക കൃത്യമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഭക്തിയോടെ സന്ധ്യാവന്ദനം ചെയ്തു. പിന്നെ ജനകജനനിമാർ ചരണാംബുജം വന്ദിച്ച് അനുജനോടും ചേർന്ന് പൗരകാര്യങ്ങളെല്ലാം ചിന്തിച്ചു. അപ്പോൾ എന്താണ് ഈ ഭക്തി കൈക്കൊണ്ട് സന്ധ്യാവന്ദനം? സന്ധ്യാവന്ദനത്തെക്കുറിച്ച് പറയാം. നമ്മൾ വിചാരിക്കും സന്ധ്യ എന്ന് പറയുന്നത് ആ വൈകിട്ടത്തെ ആ ഒരു പകൽ തീർന്ന് രാത്രി വരുന്നതാണെന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ അങ്ങനെയല്ല. സന്ധ്യ എന്ന് പറയുന്നത് ഒരു സന്ധ്യയാണ്. അതായത് രണ്ടും തമ്മിൽ ചേരുന്നത്. ഇപ്പം മൂന്ന് സന്ധ്യകളാണുള്ളത്. പ്രാതസന്ധ്യ, അതായത് രാത്രി മാറി പകലിലോട്ട് വരുന്ന ആ വെളുപ്പിനെയുള്ള ആ ഒരു 6 മണി ആ ഒരു സമയം. പിന്നെ അടുത്ത മധ്യാഹ്ന സന്ധ്യ, അതായത് 12 മണി കഴിഞ്ഞ് അടുത്ത ഇതിലോട്ട് പോകുന്ന മധ്യാഹ്ന സന്ധ്യ. പിന്നെ സായം സന്ധ്യ. ഈ സായം സന്ധ്യയാണ് നമ്മൾ സന്ധ്യ സന്ധ്യ എന്ന് പറഞ്ഞ് ശീലിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് ഒന്നു മാറി മറ്റൊന്ന് വരുന്നതാണ്. അതായത് സായം സന്ധ്യ. അത് കഴിഞ്ഞിട്ട് വീണ്ടും രാത്രി 12 മണി കഴിഞ്ഞ് വീണ്ടും ഒന്നിലേക്ക് പോകുന്ന അതൊരു സന്ധ്യ. അപ്പോൾ ഇങ്ങനെ 4 സന്ധ്യകളാണ് നമുക്കുള്ളത്. പ്രാതസന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, സായം സന്ധ്യ, പിന്നെ 12 മണി മാറി ഒരു മണിയാകുന്ന ആ സന്ധ്യ നമ്മൾ ആചരിക്കാറില്ല. ഈ സന്ധ്യാവന്ദനം എന്ന് പറയുന്നത് ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന ഒരു പൂജയാണ്. അതായത് സന്ധ്യാവന്ദനം ചെയ്ത് ഉപനയനം കഴിഞ്ഞതിന് ശേഷമാണ് വേദം പഠിക്കാനായിട്ട് ഒരു കുട്ടി തുടങ്ങുന്നത്. അപ്പോൾ അതിന് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സന്ധ്യാവന്ദനം ചെയ്തിട്ടാണ് പിന്നെ ഈ വേദം പഠിച്ച കുട്ടി എന്നും സന്ധ്യാവന്ദനം ചെയ്യണം എന്ന് പറയാറുണ്ട്. നമ്മൾ അറിയാതെയും അറിഞ്ഞോ ഒക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അത് ഇല്ലാതെ ആ തെറ്റിൻ്റെ പാപം ബാധിക്കാതിരിക്കാനാണ് സന്ധ്യാവന്ദനം ചെയ്യാറുള്ളത്. അപ്പോൾ അതിന് കുറേ നാമങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഒരിക്കൽ എൻ്റെ ഒരു കൂട്ടുകാരി ചോദിച്ചു, ഈ സന്ധ്യാവന്ദനം രാവിലെ സന്ധ്യാവന്ദനം ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചു, എന്താ ഈ രാവിലെ സന്ധ്യാവന്ദനം ചെയ്യുന്നത്, എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇതാണ് ആ ഒരു സന്ധ്യ എന്ന് പറയുന്നത്. പ്രാതസന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, സായം സന്ധ്യ, ഈ 3 നേരത്തും സന്ധ്യാവന്ദനം ചെയ്യണം. അത് പണ്ട് ഇപ്പോൾ ആരാണ് ബ്രാഹ്മണൻ? ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ വേദമറിയുന്നവൻ, അല്ലെങ്കിൽ ആ വേദത്തെ വേണ്ടവണ്ണം ആചരിക്കുന്ന ആളിനെയാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അല്ലാതെ അതൊരു ഒരു പ്രത്യേക വിഭാഗമല്ല. അവ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചത് കൊണ്ട് ആരും ബ്രാഹ്മണനാകുന്നില്ല. ബ്രാഹ്മണന്റെ ആ തത്വങ്ങൾ ആർക്ക് വേണമെങ്കിലും ജീവിതത്തിൽ പാലിക്കാം, അപ്പോൾ അയാൾ ബ്രാഹ്മണനാകും. അപ്പോൾ ഉപനയനമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സന്ധ്യാവന്ദനം ചെയ്തു തുടങ്ങണമെന്ന് പറയും. അതിനുശേഷമാണ് വേദം പഠിക്കാനായിട്ട്. അപ്പോൾ വേദം പഠിക്കാനുള്ള യോഗ്യത എന്ന് പറയുന്ന ഈ ഉപനയനം കഴിഞ്ഞിട്ടാണ് വേദം പഠിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അത് ഒരു ക്ഷത്രിയനായിരുന്നു ശ്രീരാമചന്ദ്രൻ. എന്നിട്ട് അദ്ദേഹം സന്ധ്യാവന്ദനം ചെയ്തതായിട്ട് 2-3 സ്ഥലത്ത്, ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ട്. വിശ്വാമിത്രനോടൊപ്പം കാട്ടിൽ പോകുമ്പോഴും എവിടെ പോകുമ്പോഴും ദിവസവും നമ്മളിത് ചെയ്യണം. ആ പ്രാതസന്ധ്യയിലും മധ്യാഹ്ന സന്ധ്യയിലും സായം സന്ധ്യയിലും സന്ധ്യാവന്ദനം ചെയ്തിരിക്കണം. അപ്പോൾ ആ സന്ധ്യാവന്ദനം മറന്നുപോയതാണ് നമ്മുടെ ഈ ധർമ്മച്യുതിയെല്ലാം വരാൻ കാരണമെന്ന് ഷിർദി സായി സച്ചരിതത്തിലും പറയുന്നുണ്ട്. അപ്പോൾ പല സ്ഥലത്ത് നമ്മളെ ഇത് വീണ്ടും വീണ്ടും ഇതെല്ലാം നമ്മൾ ആചരിക്കാൻ നിർത്തിവെച്ച ആചാരങ്ങൾ, നല്ലതായിട്ടുള്ള ആചാരങ്ങൾ തിരിച്ചു കൊണ്ടുവരണമെന്ന് എല്ലാ പുണ്യഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. ഇനി അടുത്ത വരി എന്താണ്? ജനകജനനിമാർ ചരണാംബുജം വന്ദിച്ച് അനുജനോടും ചേർന്ന് പൗരകാര്യങ്ങൾ. അപ്പോൾ ഇത് സന്ധ്യാവന്ദനം കഴിഞ്ഞിട്ട് ആദ്യം ശ്രീരാമൻ ചെയ്യുന്നത് അച്ഛൻ്റെ അമ്മയും പാദം തൊട്ട് വന്ദിക്കുന്നതാണ്. നമ്മളിപ്പോൾ അങ്ങനെ എന്തെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ നമ്മുടെ കുട്ടികളെ? അപ്പോൾ സന്ധ്യാവന്ദനം ചെയ്യണമെന്നില്ല. നാമം ജപിച്ച് കഴിഞ്ഞിട്ട് രാവിലെ എണീറ്റ് രണ്ട് നാമം പറഞ്ഞു കഴിഞ്ഞിട്ട് ആ അച്ഛനെ അമ്മയും ഒന്ന് വന്ദിച്ചിട്ട് അവർ ആ സ്കൂളിലോട്ട് പോയാൽ, അപ്പോൾ നമ്മൾക്ക് ഈ വന്ദനം കിട്ടുമ്പോൾ ആ അച്ഛനും അമ്മയും വേറൊരു തലത്തിലേക്ക് വരും. അഹങ്കാരമല്ല, അവർ അപ്പോൾ തോന്നും, ദൈവമേ ഞാൻ ഈ കുട്ടി എന്നെ ഇങ്ങനെ വന്ദിക്കാൻ ഞാൻ അർഹനാണോ എന്ന് തോന്നും. അപ്പോൾ നമ്മളുടെ ആ അച്ഛനും അമ്മയ്ക്കും മാറ്റം വരും. അവർ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ തുടങ്ങും. ഈ വന്ദനം നമ്മൾ ഏറ്റുവാങ്ങണമെങ്കിൽ അതിനുള്ള യോഗ്യതയും കൂടെ നമ്മൾ നേടണമെന്നുള്ള ലെവലിലേക്ക് ആ അച്ഛനും അമ്മയും മാറി വരും. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. രാമായണത്തിൽ അത് പ്രത്യേകം പറയുന്നുണ്ട്, ജനക ജനനിമാർ ചരണാംബുജം വന്ദിച്ച്. അപ്പോൾ പ്രത്യക്ഷ ദൈവങ്ങളെന്നാണ് പറയുന്നത് ആ മാതാവും പിതാവും. എങ്ങനെയാണ് ഒരു കുട്ടി ജനിക്കുമ്പോൾ ആദ്യം അമ്മയെയാണ് കാണുന്നത്. അമ്മയാണ് അച്ഛൻ ആരാണെന്ന് കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ അമ്മയും അച്ഛനും ചേർന്നാണ് കുട്ടിയെ ഗുരുവിൻ്റെ അടുത്ത് എത്തിക്കുന്നത്. ഗുരുവാണ് ദൈവത്തിൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ ദൈവത്തിനെ അറിയിച്ചു കൊടുക്കുന്നത്. കുട്ടിക്ക് ദൈവം എന്താണ് അല്ലെങ്കിൽ ആ ഒരു പന്ഥാവിലേക്ക് കുട്ടിയെ കൊണ്ടുപോകുന്നത് ഗുരുവാണ്. അപ്പോൾ മാതാ പിതാ ഗുരു ദൈവമെന്ന് നമ്മൾ പണ്ട് പഠിച്ചത് ശരിയാണ്. മാതാവും പിതാവും പിന്നെ ഗുരുവും എല്ലാം ദൈവ തന്നെയാണ്. അപ്പോൾ മാതാവും പിതാവും അതിനുള്ള അർഹത സ്വയം നേടിയെടുക്കണം. കുട്ടികൾക്ക് മാതൃകയായിരിക്കണം. അപ്പോൾ ഇപ്പോൾ മിക്കവാറും എല്ലാ വീട്ടിലും അമ്മ പറയുന്നത് അച്ഛൻ എതിർക്കും, അച്ഛൻ പറയുന്നത് മക്കൾ എതിർക്കും, അമ്മ പറയുന്നത് മക്കൾ എതിർക്കും. ഇങ്ങനെ ഈ എതിർപ്പിൻ്റെ ഒരു കാലത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല, ഒരേ മനസ്സോടെ നിൽക്കുമ്പോഴാണ് നമ്മുടെ വീടുകളെല്ലാം, വീട്ടിൽ ഇവിടെയാണ് സ്വർഗവും നരകവും എല്ലാം ഭൂമിയിലാണ്, നമ്മുടെ കയ്യിലാണ് സ്വർഗവും നരകവും. ഇപ്പോൾ ഒരു വീട് സ്വർഗമാക്കാനും നരകമാക്കാനും നമുക്ക് തന്നെ കഴിയും. അതുപോലെ തന്നെ നമ്മളിലാണ് മാറ്റം വരേണ്ടത്. ഇപ്പോൾ അച്ഛൻ മോശമായി പെരുമാറുമ്പോൾ പ്രതികരിക്കാൻ പോയാൽ കുട്ടികൾക്ക് അവിടെ ഒരു സമാധാനവും കിട്ടില്ല. അപ്പോൾ കുറച്ച് ഉച്ച എടുത്താലും നമ്മൾ പ്രതികരിക്കാൻ പോണ്ട, അവർ അങ്ങ് രണ്ട് കൈ തട്ടിയാലേ ശബ്ദം കേൾക്കുള്ളൂ എന്ന് പറയുന്ന പോലെ നമ്മളിൽ മാറ്റം വരുത്തിയാൽ മതി. മറ്റൊരാളിനെ മാറ്റാൻ നമുക്ക് ഒരു അവകാശവുമില്ല. നമ്മളിൽ മാറ്റം വരുത്തുക. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, നമ്മൾ പല കാര്യങ്ങളും നിർത്തി വെച്ചു പോയതാണ് നമ്മുടെ ഈ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കമെന്ന് മനസ്സിലാക്കണം. ഇതിനോടനുബന്ധിച്ച് ഒരു കാര്യം പറയാം. സാധാരണ നമ്മൾ പെട്ടെന്നൊരു ദിവസം ഒരു ജോലി നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കഷ്ടനഷ്ടങ്ങൾ വരുമ്പോഴത്തേക്കും നമ്മൾ അമ്പലത്തിൽ പോവും. ആ ഒരു പന്ഥാവി ആ വഴിയേ വരും. അമ്പലത്തിൽ പോവുക, നാമം ജപിക്കുക, ആ ഒരു രീതിയിലോട്ട് വരും. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? നമുക്കൊരു ഓഫർ വെച്ച് തരും. എന്താണ്? ഒരു ജോലി കിട്ടും. നമ്മൾ പ്രാർത്ഥിക്കും, അയ്യോ ഭഗവാനെ എൻ്റെ കുട്ടികളെ പഠിപ്പിക്കാൻ എനിക്ക് കാശ് വേണം, ജോലി വേണമെന്ന് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കും. ഭഗവാൻ ഒരു ജോലി തരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ഈ ആചരണയ്ക്കൊക്കെ നമുക്ക് കുറവ് വരും. ആചരിക്കില്ല എന്ന് പറയുന്നില്ല, പോകുന്ന വഴിയിലും വരുന്ന വഴിയിലും ഒക്കെ നമുക്ക് മനസ്സിൽ ജപിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ ഈ ആചരണകൾ കുറയും, നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നല്ലൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവിടുത്തെ മറ്റുള്ളവർ വരുന്നത് പോലെ നമുക്ക് അതുപോലെ പോകണമെന്ന് തോന്നും. അപ്പോൾ പഴയ ഡ്രസ്സൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മളും കുറച്ച് നല്ല വൃത്തിയുള്ള വേഷമൊക്കെ ധരിക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ അങ്ങനെ അവർ വാങ്ങിക്കുന്നതെല്ലാം നമ്മൾ വാങ്ങിക്കണമെന്ന് തോന്നും. അങ്ങനെ നമ്മൾ ഇതിൻ്റെ പിന്നാലെ വീണ്ടും ഓടാൻ തുടങ്ങും. നമ്മളിതെല്ലാം മറന്നു പോകും. അതുവരെ ചെയ്ത ആചരണങ്ങളെല്ലാം നമ്മൾ മറന്നു പോകും. വീണ്ടും ഭഗവാൻ നമ്മളെ ഇത് ഓർമ്മിപ്പിക്കും. അപ്പോൾ ഇതാണ് മായ എന്ന് പറയുന്നത്. നമ്മൾ അതുവരെ ചെയ്തു പോയ കാര്യങ്ങൾ നമ്മൾ നിർത്തിവച്ചിട്ട്, അപ്പോൾ എന്ത് കാര്യത്തിനിറങ്ങുമ്പോഴും ആദ്യം ഒരു തടസ്സമായിരിക്കും ഭഗവാൻ മുമ്പിലിട്ട് തരുന്നത്. അപ്പോൾ നമ്മളൊരു നദിയെ പോലെ ആകണം എന്ന് പറയാറുണ്ട്. അതായത് ഒരു നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നിടത്ത് ഒരു അണ കെട്ടിയാലോ അല്ലെങ്കിൽ ഒരു കല്ല് കെട്ടിയാലോ എന്താണ് സംഭവിക്കുന്നത്? കല്ല് കൊണ്ടിട്ടാൽ എന്ത് സംഭവിക്കും? നദി അതിനും മേളിലൂടെ കുതിച്ചൊഴുകാൻ തുടങ്ങും. അതുപോലെ തന്നെ ഇങ്ങനെ ഒഴുകി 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 ആ കല്ലിൻ്റെ മൂർച്ചയെ കുറയ്ക്കുകയാണ് നദി ചെയ്യുന്നത്. അപ്പോൾ നമ്മളും ഇതുപോലെ ആയിരിക്കണം. നമ്മൾ ഏത് കാര്യം നല്ലതായാലും എന്ത് കാര്യത്തിനിറങ്ങുമ്പോഴും ആദ്യം ഒരു തടസ്സമായിരിക്കും നമ്മുടെ മുമ്പിൽ വന്ന് വീഴുക. അപ്പം നമ്മൾ ഒരിക്കലും പതറരുത്. ഈ തടസ്സങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഭഗവാന്റെ, ഇതാണ് മായ എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ എന്താണ് മായ, എന്താണ് മായ, മായയാണ്, ഇതെല്ലാം മായയാണെന്ന് പറയുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല. ഇതാണ് മായ എന്ന് പറയുന്നത്. നമ്മൾ നല്ലവണ്ണം ആചരിച്ച് മര്യാദയായിട്ട് വീട്ടിലിരിക്കുമ്പോഴത്തേക്കായിരിക്കും ഒരു ജോലി കിട്ടി നമ്മൾ അതിൻ്റെ പിന്നാലെ പോവും, ആർഭാടങ്ങൾക്ക് പിന്നാലെ പോവും, നമ്മൾ ബാക്കി ഭഗവാനെ മറന്നുപോകും. ചിലപ്പോൾ ആചരിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ എന്നാലും ആ ഒരു ശരണാഗതി ഭാവത്തിന് മാറ്റം വരും. ഇതാണ് മായ. ഇതിന് ഒരു കഥ പറയുന്നുണ്ട്. ഒരു ദിവസം നാരദ മഹർഷി മഹാവിഷ്ണുവിനോട് ചോദിക്കും, ഭഗവാനെ എനിക്ക് മായ എന്താണെന്നൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ മഹാവിഷ്ണു പറയും, ശരി, ഞാൻ മായ എന്താണെന്ന് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു തീരും മുമ്പേ പെട്ടെന്ന് അവിടെ ഒരു, ചിലപ്പോൾ വേറെ പുസ്തകങ്ങളിൽ വേറെ രീതിയിലായിരിക്കാം, ഞാൻ വായിച്ചത് ഇങ്ങനെയാണ്. അപ്പോൾ അവിടെ ഒരു വലിയൊരു തടാകം വരും. അവിടെ നല്ല സുന്ദരിയായ ഒരു സ്ത്രീ കുളിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഇതാണ്. അടുത്ത് നാരദ മഹർഷി കാണുന്നത്. അപ്പോൾ ആ സ്ത്രീയിൽ ഭഗവാൻ ആകൃഷ്ടനാകും. പിന്നെ അവരുടെ സ്ഥലം എവിടെയാണെന്ന് അന്വേഷിച്ചു പോകും. അങ്ങനെ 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 കുറേ ഈ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ദുഃഖങ്ങളും എല്ലാം അനുഭവിച്ച് കഴിയുമ്പോഴേക്കും നാരദ മഹർഷിക്ക് മനസ്സിലാകും, അയ്യോ ഇതൊന്നും വേണ്ട, എനിക്ക് ഭഗവാനെ മാത്രം മതിയെന്ന് നാരദ മഹർഷി ചിന്തിക്കുന്ന സമയത്ത് ആദ്യം നിന്നതുപോലെ ആ തടാകത്തിൻ്റെ കരയിലെ നാരദ മഹർഷിയും ഉപദേശം കൊടുത്തുകൊണ്ട് മഹാവിഷ്ണുവും നിൽക്കുന്ന ആ ഒരു പഴയ ആ ഒരു സീനിലെത്തും. നമ്മളൊരു സ്വപ്നം കണ്ട് ഉണരുന്നത് പോലെ. ഇതുമാണ് മായ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കും, നമ്മൾ ഭഗവാൻ പറയുന്ന രീതിയിലൊക്കെ, ഭഗവാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല ധാർമ്മികമായി നമ്മൾ സമ്പാദിക്കാം, ധാർമ്മികമായി സമ്പാദിച്ച് ധർമ്മകാര്യങ്ങൾക്ക് കൂടി ഉപയോഗിച്ച് നമ്മുടെ ധനം വ്യയം ചെയ്യണമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് സമ്പാദിക്കാം, സമ്പാദിക്കുന്നതിൻ്റെ ഒരു പങ്ക് നമ്മൾ ധർമ്മപരമായ കാര്യങ്ങൾക്ക് കൂടി കൊടുത്തുകൊള്ളുക എന്നാണ് ഭഗവാൻ പറയുന്നത്. നമ്മൾ എത്ര ബാങ്ക് ബാലൻസ് വെച്ചാലും അതായിരിക്കില്ല നമ്മുടെ ആവശ്യങ്ങൾക്കുതകുന്നത്. ഈ നമ്മൾ ചെയ്ത ധർമ്മ കാര്യങ്ങളായിരിക്കും നമുക്ക് ആവശ്യത്തിന് ഉതകുന്നത്. ഇത് പണ്ട് നമ്മളെ അമ്മമാരെ ആചരിച്ചിരുന്നതാണ്. അമ്മയോ അമ്മയുടെ അമ്മയോ ഒക്കെ ആചരിച്ചിരുന്നതാണ്. ആരെങ്കിലും വഴി നടന്ന് തളർന്നു വരുമ്പോൾ നമ്മൾ അവർക്ക് കുറച്ച് വെള്ളം കൊടുക്കും, ഇരിക്കാൻ ഇടം കൊടുക്കും, കുറച്ച് നേരം സംസാരിക്കും, അപ്പോൾ അവരുടെ ദുഃഖങ്ങളൊക്കെ പറയും. നമ്മുടെ വീട്ടിൽ അവർക്ക് കൊടുക്കാൻ ചിലപ്പോൾ പണ്ടൊന്നും അവിടെ അത്ര നമുക്ക് സമ്പത്തൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിൻ്റെ ഒരു വിഹിതം അവർക്ക് കൊടുക്കും. അപ്പോൾ ഇത് കണ്ട് വളരുന്ന മക്കളും ഇത് തന്നെ ആവർത്തിക്കുമായിരുന്നു. അത് അങ്ങനെയാണ് പണ്ട് ആചരിച്ചിരുന്നത്. പക്ഷേ ഈ ഗ്ലോബലൈസേഷനാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് പറയുന്നത്. നമ്മൾ ഏത് കാറ് വിചാരിച്ചാലും നമ്മുടെ കയ്യിലെത്തുന്നുണ്ട്, പിന്നെ ഏത് ഫോണ് വിചാരിച്ചാലും നമ്മുടെ കയ്യിലെത്തുന്നുണ്ട്. ലോകം നമ്മുടെ കൈകളിൽ തന്നെ ആണ്. ഈ ഫോണൊന്ന് തുറന്ന്, ഈ ഒരു ചെറിയ വസ്തുവിലൊന്ന് തുറന്നു പിടിച്ചാൽ തന്നെ നമുക്ക് ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള കാര്യങ്ങളും അറിയാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ നല്ലൊരു ഫലമാണ്. പക്ഷെ അത് നമ്മൾ വേണ്ടവണ്ണം ഉപയോഗിച്ചാൽ, അണുബോംബ് ഉണ്ടാക്കുന്നത് നല്ലതാണ്, നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിച്ചാൽ അതൊരു നല്ല കണ്ടുപിടുത്തമായിരുന്നു. പക്ഷേ അതിനെ മോശം കാര്യത്തിന് ഉപയോഗിക്കുമ്പോഴാണ് ശാസ്ത്രം തോറ്റുപോകുന്നത്, അല്ലെങ്കിൽ ശാസ്ത്രം എല്ലായ്പ്പോഴും വിജയിക്കില്ല എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് കാര്യവും നല്ലതിനായിട്ട് ഉപയോഗിക്കുമ്പോൾ അതൊരു സൃഷ്ടിയാണ്, അതൊരു പുതിയ സൃഷ്ടിയാണ്. ആ സൃഷ്ടിയെ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ ഈ നമ്മുടെ ചരിത്രവും എല്ലാം പഠിച്ചാലേ, അല്ലെങ്കിൽ പുരാണങ്ങളെല്ലാം പഠിച്ചാലേ നമ്മൾക്ക് അറിയായിരിക്കുള്ളൂ. ഒരു ദിവസം നമ്മുടെ ഫോൺ തുറക്കുമ്പോൾ നമുക്ക് കാണേണ്ടതായ കാണേണ്ടതായിട്ടുള്ള കാഴ്ചകളും വരും, കാണേണ്ടാത്ത കാഴ്ചകളും വരും. അപ്പോൾ ഇതിലേതിൻ്റെ പിന്നാലെ പോകണമെന്ന് നമ്മൾ മനസ്സിലാക്കുക, അതിൻ്റെ പിന്നാലെ പോവുക. ഇതാണ് മായ എന്ന് പറയുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് വേറൊരു സംഭവമല്ല. ഈ ലോകം തന്നെ മായയാണെന്ന് പറയുന്നത് നമ്മുടെ ആവശ്യങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി ആഗ്രഹങ്ങൾ അത്യാഗ്രഹങ്ങളായി മാറുന്നതാണ് മായ. അപ്പോൾ എപ്പോഴും ഭഗവാൻ സത്യസായി ബാബ പറയുന്നുണ്ട് സീലിംഗ് ഓഫ് ഡിസയേഴ്സ്. അപ്പോൾ നമ്മൾ 1000 രൂപയുടെ ഒരു സാരി എടുക്കുന്നെങ്കിൽ 800 രൂപയ്ക്കൊരു സാരി എടുത്തിട്ട് ഒരു 200 രൂപ നമുക്ക് എന്തെങ്കിലും സേവന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി അത് തന്നെ വേണ്ട, നമ്മൾ ഈ വലിയ മാളുകളുടെയോ അല്ലെങ്കിൽ വലിയ മാർജിൻ ഫ്രീയുടെ മുന്നിലൊക്കെ സാധാരണ ചെറിയ ചെറിയ കച്ചവടക്കാർ കാണും. ഈ ചെറിയ വാഴത്തട, ചീര ഇങ്ങനെയൊക്കെ കൊണ്ടുവച്ചിരിക്കുന്ന ചെറിയ കച്ചവടക്കാർ, ചിലപ്പോൾ അതിൽ വളരെ വയസ്സായ അമ്മമാർ വരെ കാണും. അവരെ നമ്മൾ സഹായിക്കുക. മാർജിൻ ഫ്രീയിൽ പോണ്ടെന്നല്ല പറയുന്നത്, അവിടെ നിന്ന് വാങ്ങിച്ചോളൂ. എന്തെങ്കിലും ഒരു സാധനം നമ്മൾ ഈ പോകുന്നവരുടെ കയ്യിൽ നിന്നൂടെ വാങ്ങിച്ചാൽ അതാണ് നമ്മൾ ചെയ്യുന്ന സേവനം എന്ന് പറയുന്നത്. പലർക്കും ഇത് അറിയില്ല, നമ്മൾ എങ്ങനെയാണ് ഈ സേവനം ചെയ്യുക എന്ന്. സേവനം ചെയ്യുക എന്ന് പറയുന്നത് സാധാരണ പറയാറുണ്ട്, ഒരു റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന ഒരാളിന് ആ റോഡ് കടത്തി വിട്ടുകൊടുക്കുന്നത് പോലും ഒരു സേവനമാണ്. ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു അമ്മയും കുഞ്ഞും നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ മുന്നേ ആ വണ്ടി ഒന്ന് നിർത്തിക്കൊടുത്ത് അവരെ ഒന്ന് പാസ് ചെയ്യാൻ പോകുന്ന, അത് അങ്ങനെ സഹായിക്കുന്നത് പോലും ഒരു സേവനമാണ്. അല്ലാതെ നമ്മൾ ഒരുപാട് കാശ് കൊണ്ടുപോയി എവിടെയെങ്കിലും കൊടുക്കണമെന്നല്ല. അല്ല, അങ്ങനെ ഒരു മനസ്ഥിതി ഉണ്ടാവണം. ഒരു മിനിറ്റ് ഞാൻ അവിടെ ഒന്ന് വെയിറ്റ് ചെയ്താൽ അവരൊന്ന് പൊയ്ക്കോട്ടെ എന്ന് നമുക്ക് തോന്നാനുള്ള ആ ഒരു മനസ്സാണ് സേവനം എന്ന് പറയുന്നത്. ചിലപ്പോൾ വൈകുന്നേരം ഇപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ നമ്മൾ കാറിൽ പോകുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടി വളരെ വിഷമിച്ച് നിൽക്കുന്ന ചില കുട്ടികളെയൊക്കെ നമ്മൾ കാണും. അപ്പോൾ അവരെ ഒന്ന് ബസ് സ്റ്റോപ്പിൽ ഇറക്കി കൊടുക്കുകയോ അവരുടെ ബസ് മിസ്സായിട്ട് നിൽക്കുന്നവർ വേണം, അവരെ ആ ബസ്സിൻ്റെ മുന്നേ കൊണ്ടുവന്ന് നിർത്തി കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നത് അതൊരു വലിയ സേവനമാണ്. ഇനി അമ്പലത്തിൽ പോകാനായിട്ട് അമ്മ രാവിലെ ധൃതി പിടിച്ച് ജോലി ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ വാട്ടർ ബോട്ടിൽ നിറയ്ക്കാൻ ആയ കുട്ടിയാണെങ്കിൽ, ഇപ്പോൾ UKG ആയ കുട്ടിയുടെ മുന്നിൽ ആ വാട്ടർ ബോട്ടിൽ വെച്ച് കൊടുത്തിട്ട് പറയണം, മോളെ പതിയെ ഈ വെള്ളം ഇതിലൊന്ന് നിറയ്ക്കോ. ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കുട്ടി ചെയ്യുമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഓരോ പ്രായത്തിലും അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ അവരെ കൊണ്ട് ചെയ്യിക്കണം. അപ്പോൾ ഈ ഒരു ഇതൊരു സേവനമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോലി തീർന്നാൽ അമ്മയ്ക്ക് നാമം ജപിക്കാൻ പോവാം, അമ്മയ്ക്ക് അമ്പലത്തിൽ പോകാൻ പറ്റും, അമ്മയ്ക്ക് പുസ്തകങ്ങളെല്ലാം വായിക്കാൻ പറ്റും.
അമ്മ പുസ്തകം വായിച്ചാൽ, അമ്മ നാമം ജപിച്ചാൽ ഞങ്ങൾക്കും കൂടി വേണ്ടയാണെന്ന് ആ കുട്ടികൾക്കൊരു ബോധ്യം വരണം. അപ്പോൾ അതാണ് സേവനം എന്ന് പറയുന്നത്. അല്ലാതെ വല്ല മഹത്തായ കാര്യങ്ങളൊന്നുമല്ല നമ്മൾ സേവനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പറയും, നമ്മൾ ഇതൊക്കെ എവിടെ കൊണ്ട് കൊടുക്കണം എന്നറിയില്ല, ഈ കാശൊക്കെ എവിടെ കൊടുക്കണമെന്നറിയില്ല എന്ന് പറയും. നമ്മുടെ വാതിൽക്കൽ തന്നെ വരും ആവശ്യക്കാരെന്ന് പറയുന്നത്. അത് വരുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ചിലപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ പോലുമായിരിക്കും, എന്നാലും ഒരു 100 രൂപ ആ കുട്ടി പറയും നമ്മളടുത്ത്, എനിക്ക് പഠിക്കാനാണ് അമ്മേ ഞാൻ ഇതും കൊണ്ട് ഇങ്ങനെ നടക്കുന്നതെന്ന് നമ്മൾ പറയും. ഒരുപാടൊന്നും കൊടുക്കണമെന്നല്ല, അവരെ ഒന്നും നമ്മൾ ചീത്തയാക്കി കളയണം എന്നൊന്നുമല്ല. പക്ഷേ നമ്മുടെ കയ്യിലുള്ള ആ ഒരു 100 രൂപ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർക്കതൊരു വലിയ സഹായമായിരിക്കും. ഇനി വേറൊരു കാര്യം കൂടെ ഉണ്ട്. എന്തുകൊണ്ടാണ്, എപ്പോഴാണ് നമ്മൾ കൊടുക്കുന്ന കാശ് വേണ്ടാത്ത രീതിയിൽ ചെലവഴിക്കപ്പെടുന്നതെന്നാണ്. ഒരു ദിവസം ഒരാൾ മറ്റൊരാളുടെ കുറച്ച് പൈസ കൊടുത്തു. എന്നിട്ട് ഇത് എന്താണ് ഇയാൾ ഉപയോഗിക്കുന്നത്, എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി പുറകെ പോയി. അപ്പോഴാണ് കാണുന്നത് ഇയാൾ നേരെ മദ്യശാലയിലാണ് പോകുന്നത്. അപ്പോൾ അയാൾക്ക് വിഷമമായി, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട പൈസ അയാൾ മദ്യശാലയിൽ കൊടുക്കുന്നല്ലോ എന്നോർത്തിട്ട്. അപ്പോൾ നമ്മൾ ധാർമ്മികമായി നമ്മൾ സ്വന്തമാക്കിയ സാധനങ്ങൾ നമ്മുടെ അടുത്ത് എപ്പോഴും ഉണ്ടായിരിക്കും. എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ചിന്തിച്ചോളുക, അത് നമ്മൾ നേടിയതിൽ എന്തോ ഒരു പിഴവുണ്ടായിരുന്നു എന്ന് തിരിച്ചറിയുക. അത്രയും മതി, അത്രയും ചെയ്ത്. ഇതൊക്കെയാണ് സേവനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ
ചതുർവിധ പുരുഷാർത്ഥങ്ങൾ നമുക്ക് പ്രമാണമാണെന്ന് പറയാറുണ്ട്. ചതുർവിധ പുരുഷാർത്ഥം എന്ന് പറഞ്ഞാൽ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങൾ. നമ്മൾ നമ്മുടെ ധർമ്മം പാലിക്കണം, പിന്നെ ധാർമ്മിക മാർഗത്തിലൂടെ അർത്ഥം സമ്പാദിക്കണം, പിന്നെ അങ്ങനെ നേടുന്ന അർത്ഥം വെച്ച് നമ്മുടെ ആഗ്രഹങ്ങൾക്കൊരു ലിമിറ്റ് വെച്ച് നമ്മൾ സാധിക്കണം. പിന്നെ ഇതെല്ലാം ആയിക്കഴിഞ്ഞാൽ പിന്നെ മോക്ഷത്തിലേക്കുള്ള വഴി നമ്മൾ അന്വേഷിച്ച് തുടങ്ങണം. ഇതാണ് ചതുർവിധ പുരുഷാർത്ഥമെന്ന് പറയുന്നത്. അപ്പോൾ ധർമ്മം, അതായത് ഒരു കുട്ടി എന്ന് പറയുമ്പോൾ അയാളുടെ ധർമ്മം എന്ന് പറയുന്നത് പഠിക്കുക, തൻ്റെ രക്ഷകർത്താക്കളെ, മറ്റു അധ്യാപകരെ, അല്ലെങ്കിൽ തൻ്റെ ചുറ്റും തന്നോട് ഇടപെടുന്ന എല്ലാവരോടും ബഹുമാനമായി പെരുമാറുക, നല്ല രീതിയിൽ സംസാരിക്കുക, അവർക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ കുട്ടിക്ക് ചെയ്യാൻ പറ്റുമല്ലോ. നമ്മുടെ ഇപ്പോൾ റോഡ് കടത്തി വിടുന്ന കാര്യം പറഞ്ഞു, അത് ആ കുട്ടിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വയസ്സായവരെ കാണുമ്പോഴത്തേക്കും നമുക്കൊരു പുച്ഛമല്ല തോന്നേണ്ടത്, അയ്യോ പാവം എന്നൊരു ആ ഒരു ആ മനുഷ്യൻ്റെ ഉള്ളിലെ ആ ഒരു ചൈതന്യത്തെയാണ് നമ്മൾ കാണേണ്ടത്. എന്തുകൊണ്ടാണ് നമ്മൾ മറ്റൊരാളിനെ തൊഴുന്നത്? ഇപ്പോൾ തൊഴുന്നതൊക്കെ നമ്മൾ ചിലരെ മാത്രമേ തൊഴുള്ളൂ. വളരെ സമൂഹത്തിൽ ഉയർന്ന പദവിയിലിരിക്കുന്നവരെയൊക്കെയാണ് നമ്മൾ തൊഴുന്നത്. ആദ്യമായിട്ടൊരാൾ വീട്ടിൽ വരുമ്പോൾ നമ്മൾ തൊഴുതുകൊണ്ടാണ് അവരെ സ്വീകരിക്കേണ്ടതെന്ന് പറയും. എന്തുകൊണ്ടാണ്? ആ മനുഷ്യൻ്റെ ഉള്ളിലിരിക്കുന്ന ചൈതന്യത്തെയാണ് നമ്മൾ തൊഴുന്നത്. അത് എല്ലാവരിലും, ചണ്ടാളനിലാണെങ്കിലും പണ്ഡിതനിലാണെങ്കിലും ഒരേ ചൈതന്യമാണിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ ധർമ്മമാർഗത്തിലൂടെ സമ്പാദിച്ച പണം ധാർമ്മിക മാർഗങ്ങൾക്ക് കൂടി, ധാർമ്മിക കാര്യങ്ങൾക്ക് കൂടെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മോക്ഷത്തിലേക്ക് നടക്കാം. ഇപ്പോൾ പലരും പറയുന്ന, നമ്മളിത് പറയുമ്പോൾ പറയുന്ന കാര്യമാണ് എനിക്ക് മോക്ഷമൊന്നും വേണ്ട എന്ന് പറയും. പക്ഷേ ഒരു ജനിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും അറിയാതെ നമുക്കിവിടെ നിന്ന് പോകാൻ പറ്റില്ല. അങ്ങനെ ഒരു സ്ഥിതിയിലോട്ട് ഭഗവാൻ നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞിട്ട് തന്നെ നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ കേൾക്കും, നല്ല സത്പ്രവൃത്തി ചെയ്തവർ കുറച്ചുനാൾ സ്വർഗത്തിൽ തങ്ങിയിട്ട് തിരിച്ച് വീണ്ടും ജന്മം എടുക്കുമെന്ന്. അത് നമ്മളൊന്ന് നോക്കിയാലോ, എങ്ങനെയാണ്? നമ്മൾ പലപ്പോഴും ചില വീടുകളെ നമ്മൾ കണ്ടിട്ടില്ലേ, വളരെ സമ്പദ് സമൃദ്ധമായി കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം അവർ ക്ഷയത്തിലോട്ട് ക്ഷയിച്ചു പോവും. അവരുടെ ആ സമ്പാദ്യമൊക്കെ ക്ഷയിച്ചു പോവും. അതാണ് സ്വർഗത്തിൽ നിന്ന് നമ്മൾ താഴേക്ക് പതിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്നും വേണ്ട എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതെല്ലാം നമ്മളെ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം പഠിച്ചിട്ട് തന്നെ നമ്മൾ പഠിപ്പിച്ചിരിക്കും നമ്മളെ എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുപോലെ തന്നെ ചിലപ്പോൾ നമുക്ക് ഒരു ഗുരുവിനെ കിട്ടിയിട്ടുണ്ടായിരിക്കും. നമ്മൾ ആ ഗുരു പറയുന്നതെല്ലാം അനുസരിച്ചിട്ടുണ്ടായിരിക്കും. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ആ ഗുരു ഈ ഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ ആ ഭൗതിക ശരീരം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് അദ്ദേഹത്തിൻ്റെ അനുയായികൾ എല്ലാം പാലിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ കുറച്ച് പേര് അതിനെ പിന്നെ എന്ത് വേണോ ചെയ്യാമെന്നുള്ള ലെവൽ ഇതിലോട്ട് പോകും. അപ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ ഗുരു പോയപ്പോൾ ആകെ വല്ലാത്ത രീതിയിലാണ് സാഹചര്യങ്ങൾ വന്നു ചേർന്നത് എന്ന് തോന്നും. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നമ്മൾ അങ്ങ് ശരിയായാൽ മതി. നമുക്ക് ഗുരുവിൻ്റെ വഴിയെ പോകാം. മറ്റുള്ളവർ നമ്മുടെ ചുറ്റും നടക്കുന്ന ബഹളങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കാൻ പോണ്ട. ഗുരു പറഞ്ഞതനുസരിച്ച് നമ്മൾ ജീവിക്കുക, അത്രയേ നമുക്ക് ചെയ്യാനുള്ളൂ. ഒരാൾ നന്നായാൽ അത്രയും വ്യത്യാസം വരും നാടിൽ. ഒരാൾ നന്നായാൽ നമ്മൾ സൈലൻ്റ് ആകുമ്പോൾ നമ്മുടെ കൂടെ ഇരിക്കുന്നവരും സൈലൻ്റ് ആവും. അതുപോലെ അങ്ങനെ അങ്ങനെ എങ്ങനെയാണ് നമ്മൾ ഈ തത്വങ്ങളെല്ലാം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയുന്നത്. അപ്പോൾ പറഞ്ഞ എല്ലാ വാക്കുകളും ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീ സായിരാം.